അപ്പോൾ ഗൈസ്, ഇന്ന് കുഞ്ഞോളെ വളകാപ്പാണ് അല്ലേ?
ഇഞ്ചല്ലേ അമ്മ രണ്ടാളെ.
ഏ അല്ല, കുഞ്ഞോളെ വളകാപ്പ് അങ്ങനല്ലേ യാരാ?
ഏ ആ.
ഞാനുണ്ട്, ഞാൻ അതിൻ്റെ ഒരു പാർട്ടാണ്. ജുബയൊക്കെ ഇട്ടുകാണ്ട്
ഫസ്റ്റിന്റെ ഇതടുത്ത് നിന്നാത്.
എനിക്ക് തന്നില്ല.
ഫസ്റ്റത്തെ മധുരട്ടോ.
ഞാൻ ഞാൻ ഉത്തരവാദിത്തം ഇവിടെ ഇതിലോട്ട്.
തന്നോ തന്നിന്നാനോ നാണം ചാലിച്ച മഷി കൊണ്ടു മിനുക്കിയ കണ്ണിൽ തിളങ്ങണ ചെറുക്കനാര്? ഈണം കിലുങ്ങണ മനസ്സിന്റെ കുടുക്കയിൽ പെണ്ണെ കുടുങ്ങിയ മിടുക്കനാര്? മുഞ്ച
അപ്പൊ
അപ്പൊ എന്തായാലും പരിപാടി നമ്മളിവിടെ കളറാക്കാൻ പോവാണ്, അടിപൊളിയാക്കാൻ പോവാണ്. ഏ
എത്തി അഴകെല്ലാമേറും പെണ്ണെ നീ മുംതാസായില്ലേ, അവനെന്നും കൽവിൻ മുറ്റത്തെ സുൽത്താനായില്ലേ. നാണം ചാലിച്ച മഷി കൊണ്ട് മിനുക്കിയ കണ്ണിൽ തിളങ്ങണ ചെറുക്കനാര്? ഈണം കിലുങ്ങണ മനസ്സിന്റെ കുടുക്കയിൽ പെണ്ണെ കുടുങ്ങിയ മിടുക്കനാര്? തനതന്തിന തന്തിന്നാനോ തന്തിന്നാനോ, തനതന്തിന തന്തിന്നാനോ തന്തിന്നാനോ, തനതന്തിന തന്തിന്നാനോ തന്തിന്നാനോ, തനതന്തിന തന്തിന്നാനോ തന്തിന്നാനോ.
ചങ്ങായിമാരെ മുണ്ടാക്കടാ. സംഭവം വളകാപ്പ് എട്ടാം മാസത്തിലൊക്കെ നടത്തുക. ഞങ്ങൾ വെറൈറ്റി ഒക്കെ കണ്ട് ഒമ്പതാം മാസം ഇപ്പം പെറും. ആ ലെവലിൽ നിൽക്കുമ്പോഴാണ് നടത്തുന്നത്. നല്ല പറ്റിയൊരു ആംബിയൻസ് ഉള്ള ഒരു റിസോർട്ടും കിട്ടി, വിഹാര മുള്ളമ്പാറുള്ള.
അതെ,
ഇനി ബാക്കി നമുക്കിവിടെ ഡെക്കറേഷനും കാര്യങ്ങളും ചെയ്യണമല്ലോ. നമ്മളെ ചങ്ങായി സാലി Global dining പറഞ്ഞാണ്ട് ഓനോട് ജസ്റ്റ് ഒന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ മൊത്തം അവൻ സെറ്റാക്കിയതാണ്.
ഒരു പൂ ചോദിച്ചു, ഒരു പൂക്കാലം തന്നു തന്നു.
ഒരു പൂക്കാലം തന്നു ചെറുക്കാം.
പുതിയൊരു ജീവിതത്തിൻ പിറവരും ഈ ദിനത്തിൽ പെണ്ണെ കൊതിക്കണതെന്തേ, കൈത്താളം മറക്കണതെന്തേ? കവിളിന്റെ രംഗം മെല്ലെ മെല്ലെ ചുമക്കണതെന്തേ? എന്തേ?